എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ ടി കെ മാധവൻ സ്മാരക രാമപുരം നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് സലികുമാർ നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ ടി കെ മാധവൻ സ്മാരക രാമപുരം നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ചാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തി. ശാഖാങ്കണത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് സലികുമാർ നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അവബോധമുണ്ടാക്കുവാൻ, മറ്റ് അവരെ ബാധിച്ചിരിക്കുന്ന മാരക രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള, കിഡ്നി പോലെയുള്ള ആ, ആ, മാരകമായിട്ടുള്ള മറ്റ് തരത്തിലുള്ള രോഗങ്ങൾ, അപ്പോൾ ഇതിനൊക്കെ എതിരായി ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ വ്യാപകമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രാമപുരം നാൽപ്പത്തിയേഴ് അൻപത്തി അഞ്ച് ശാഖായോഗം ഇത് ഇങ്ങനെയൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചത് പ്രശംസനീയമാണ്. കാരണം ഈ മെഡിക്കൽ ക്യാമ്പിനോട് അനുബന്ധിച്ച്, ഇന്നിവിടെ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് ജീവിതശൈലി രോഗങ്ങൾ സംബന്ധിച്ചും ജനങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ക്യാൻസർ ഉൾപ്പെടെയുള്ള, ആ, കിഡ്നി ഉൾപ്പെടെയുള്ള, ആ, ലിവർ ഉൾപ്പെടെയുള്ള ആ, അവരുടെ അവയവങ്ങളെ ബാധിക്കുന്ന മാരകമായ രോഗങ്ങൾ സംബന്ധിച്ച് അത് വരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ, അത് നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മുടെ ആഹാരക്രമത്തിൽ വേണ്ട തരത്തിലുള്ള ക്രമീകരണം ചെയ്താൽ അതിനകത്ത് ഒരു ഒരു പരിധിവരെ ഈ രോഗങ്ങളെ തടഞ്ഞു നിർത്തുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവയർനെസ്, ഒരു ബോധവൽക്കരണം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ രാമപുരം ടി കെ മാധവൻ സ്മാരക നാൽപ്പത്തിയേഴ് അൻപത്തഞ്ച് ശാഖ എസ് എൻ ഡി പി ശാഖായോഗം ഇത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് ശ്ലാഘനീയമാണ്. ഇതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ തുടർന്നും ഇത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു തുടർ പരിപാടിയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് ആറാട്ടുപുഴ, ചിങ്ങോലി ഏ, ഏ, ഭാഗങ്ങൾ, പഞ്ചായത്തുകളിലൊക്കെ തന്നെ ആ പ്രദേശത്തോട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന നിരവധി നിരവധി ഏ, കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും.
ശാഖായോഗം പ്രസിഡന്റ് അനിൽ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു.
നാൽപ്പത്തിയേഴ് അൻപത്തിയഞ്ച് number S N D P ശാഖായോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഹരിപ്പാട് ചൈതന്യ കണ്ണാശുപത്രിയുടെയും സാന്ത്വനം ഹെൽത്ത് കെയർ ലാബിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ഞങ്ങളിവിടെ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തുന്നുണ്ട്. ഈ നാട്ടിലെ എല്ലാവിധ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പ് ഇവിടെ എസ് എൻ ഡി പി യോഗം നടത്തുന്നത്. ഇതിനകത്തേക്ക് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് അവരുടെ കണ്ണുകൾ ടെസ്റ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായ കണ്ണടകൾ നൽകുകയും അതിനോടൊപ്പം തന്നെ ശസ്ത്രക്രിയ ആവശ്യമുള്ള വ്യക്തികൾക്ക് ശസ്ത്രക്രിയ തുടർന്ന് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയും ആറായിരം രൂപ വിലയുള്ള ലെൻസുകൾ വരെ നമ്മൾ സൗജന്യമായിട്ട് നൽകുകയും അതിനുപരി വരുന്ന ലെൻസുകൾ ഒരു നിശ്ചിത എമൗണ്ട് റിഡക്ഷനിൽ നമ്മൾ അവർക്ക് കൊടുത്ത്, ആ ഓപ്പറേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഗ്ലാസുകൾ കൊടുക്കുകയും പിന്നെ എല്ലാവിധ ബ്ലഡ് ചെക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് പുറത്ത് ചെക്ക് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ഇവിടെ പിന്നെ വെറും ഏഹ്, ഒരു- ഒന്നുമില്ലാതെ, തുച്ഛം ഒരു പൈസ പോലും വാങ്ങിക്കാതെയാണ് നമ്മളിവിടെ നടത്തി കൊടുക്കുന്നത്. അപ്പോൾ അത്രത്തോളം എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇ സി ജി ആവശ്യമുള്ളവർക്ക് ഇ സി ജി നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചടങ്ങിന് ശാഖായോഗം സെക്രട്ടറി വി പി ശശികുമാർ സ്വാഗതം ആശംസിച്ചു.
നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് എസ് എൻ ഡി പി ശാഖയിൽ ഇന്ന് നടന്ന ചൈതന്യ കണ്ണാശുപത്രിയുടെയും സാന്ത്വന ഹെൽത്ത് കെയറിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ക്യാമ്പ് നടന്നു. ആ ക്യാമ്പിൽ നൂറോളം ആൾക്കാർ പങ്കെടുത്തു. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ക്യാമ്പ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കരാട്ടെ ക്ലാസ് വെച്ചിരിക്കുന്നത്. അത് കുട്ടികളുടെ സൗകര്യാർത്ഥം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ മാസ്റ്ററായ അരുണോദയം വിശദീകരിച്ചു കൊടുത്തിട്ടുമുണ്ട്.
ഹരിപ്പാട് ചൈതന്യ കണ്ണാശുപത്രിയുടെയും സാന്ത്വനം ഹെൽത്ത് കെയർ ലാബിന്റെയും സഹകരണത്തോടെയാണ് നേത്രചികിത്സാ ക്യാമ്പും രക്തപരിശോധനയും രക്തഗ്രൂപ്പ് നിർണയവും നടത്തിയത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയായിരുന്നു ക്യാമ്പ്. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. ഷിഹാൻ ടി അരുണോദയം കരാട്ടെ ക്ലാസിന്റെ ഉദ്ഘാടനം നടത്തി. മുൻ ശാഖാ സെക്രട്ടറി വേണുഗോപാൽ, ബിന്ദു വേണുഗോപാൽ, അഭിലാഷ്, ധന്യ അഭിലാഷ്, വൈസ് പ്രസിഡന്റ് നടരാജൻ, ദിനേശൻ, ബിനു ശിവദാസൻ, വനിതാ സംഘം പ്രസിഡന്റ് വനിതാ സംഘം പ്രസിഡന്റ് ബീന രഘുനാഥ്, വിദ്യ സബിത, വനിതാ സംഘം സെക്രട്ടറി രാജീവ് ഷിബു എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.